പോരാട്ട ചിത്രം തെളിഞ്ഞതോടെ തൃശൂർ കോർപ്പറേഷനിൽ ഇക്കുറി വീറും വാശിയുമേറിയ പോരാട്ടം. ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി എൽ ഡി എഫും ഭരണം പിടിക്കാൻ എൻ ഡി എയും യു ഡി എഫും കളം നിറഞ്ഞതോടെ ഫലം പ്രവചനാതീതമാവുകയാണ്. ഈ റിപ്പോർട്ടോടുകൂടി തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പൂർത്തിയാവുന്നു. പുത്തൻപുലരിയുമായി രാഖി ചേരും. നമസ്തേ.
എം കെ വർഗീസിന്റെ നിലപാടുകളും രാഷ്ട്രീയ കരുനീക്കങ്ങളും ഏറെ ചർച്ച ചെയ്താണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ തൃശൂർ കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് പോയത്. കൗൺസിൽ ഹാളിലെ പരസ്പരമുള്ള പോർവിളികൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും എൽ ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കില്ലെന്നും മേയർ നിലപാടെടുത്തതും രാഷ്ട്രീയ കരുനീക്കത്തിന്റെ ഭാഗം തന്നെ. കഴിഞ്ഞ ഭരണകാലത്ത് തൃശൂർ കോർപ്പറേഷനിൽ അമ്പത്തിയഞ്ച് സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കുറി ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് അമ്പത്തിയാറായി. കോർപ്പറേഷൻ ഭരണം ഏത് വിധേനയും പിടിക്കുക എന്നതാണ് എൻ ഡി എയുടെ ലക്ഷ്യം. നിലവിലുള്ള ആറ് സീറ്റിൽ നിന്ന് ഭരണം പിടിക്കാനാണ് എൻ ഡി എയുടെ നീക്കം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും ഉയർത്തിക്കാട്ടിയാണ് എൻ ഡി എ വോട്ട് തേടുന്നത്. ഓരോ വാർഡുകളിലെയും വികസന പോരായ്മകളും അതിനുള്ള പരിഹാര മാർഗങ്ങളും അടക്കം വിശദീകരിച്ചാണ് ബി ജെ പിയുടെ പ്രചാരണം. വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭരെ അടക്കം എൻ ഡി എ കളത്തിലിറക്കിയിട്ടുണ്ട്.
നമ്മൾ കൂടുതലായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു അവസരത്തിനെയാണ് ചോദിക്കുന്നത്. നമുക്ക് ഇവിടെ സാധ്യമായിട്ടുള്ള വികസനങ്ങളും അല്ലെങ്കിൽ തടഞ്ഞ് വെക്കപ്പെടുന്ന വികസനങ്ങളും മാറ്റി നിർത്തി കൂടുതൽ വികസനത്തിനും തൃശ്ശൂരിൻ്റെ ഒരു തനതായ വികസനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പാത ഒരുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടം ശരിയായ രീതിയിൽ എല്ലാവരും ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുൻതൂക്കം നൽകുന്നതും മാറ്റങ്ങൾക്കും വികസനങ്ങൾക്കുമാണ്.
നിലവിലെ ഭരണകക്ഷിയായിട്ടുള്ള എൽ ഡി എഫിനെതിരെ വലിയ ജനരോഷമാണ് അലയടിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ തകർച്ചയടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വെല്ലുവിളിയാകുന്നുണ്ട്. ജില്ലയിലെ പല ഭാഗങ്ങളിലും സി പി എമ്മും സി പി ഐയും തമ്മിൽ ചേരിപ്പോര് തുടരുകയാണ്. അതിന്റെ അലയൊലികൾ തൃശൂർ കോർപ്പറേഷനിലുമുണ്ട്. അത് എൽ ഡി എഫിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പല ഡിവിഷനുകളിലും എൽ ഡി എഫ് പരാജയ ഭീതിയിലാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. ഡി സി സി സെക്രട്ടറിയും കൗൺസിലറും അടക്കം രാജിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ വിജയസാധ്യതകൾക്കും ഉള്ളിലെ തമ്മിത്തല്ല് വെല്ലുവിളിയാകുന്നുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി.
ആദ്യത്തെ ദിവസങ്ങളിൽ പ്രവർത്തകരെയും മുതിർന്ന നമ്മുടെ മുൻകാല പ്രവർത്തകരുടെയും വീടുകളിൽ സന്ദർശിച്ചു. ഇപ്പോൾ എല്ലാ വീടുകളും ഒരു വീടുകൾ പോലും വിടാതെ എല്ലാ വീടുകളും കയറി വോട്ട് ചോദിക്കുകയാണ്. പിന്നെ സ്വന്തം നാടാണ്, പുതിയതായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. വളരെ നല്ല പ്രതികരണമാണ് ഇപ്രാവശ്യം. ഇപ്പോൾ ഈ ഡിവിഷനിൽ മാത്രമല്ല, ഇത് തൃശ്ശൂരിൽ കോർപ്പറേഷനിൽ മൊത്തം ഒരു തരംഗം, ഒരു മാറ്റം വേണം എന്നുള്ളൊരു ചിന്ത എല്ലാ വോട്ടർമാരുടെ ഉള്ളിലുണ്ട്.
നിലവിൽ എൽ ഡി എഫിന് ഇരുപത്തിയഞ്ച് സീറ്റും യു ഡി എഫിന് ഇരുപത്തിനാലും ബി ജെ പിക്ക് ആറ് സീറ്റുമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മിന്നും വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. ജനം, തൃശൂർ.